വിജയികളെയും പരാജയപ്പെട്ടവരെയും ചേർത്ത് പിടിക്കുന്ന പദ്ധതിയാണ് പ്രൊജക്ട് ജനകീയ സ്കോളർഷിപ്പ് പദ്ധതിയെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. പഠനത്തിൽ മിടുക്കരായ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി തുടർ പഠനത്തിന് പിന്തുണ നൽകുന്ന മാതൃക പദ്ധതിയാണ് ഇതെന്നും മന്ത്രി പറഞ്ഞു. തദ്ദേശ മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന എൻലൈറ്റ് തൃത്താല സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായ പ്രെഡിക്റ്റ് ജനകീയ സ്കോളർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് കൂറ്റനാട് കണിച്ചിറയ്ക്കൽ മാൾ കോൺഫറൻസ് ഹാളിൽ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തൃത്താല മണ്ഡലത്തിൽ പഠനത്തിൽ മികവ് പുലർത്തുന്നവരും അതേസമയം സാമ്പത്തിക പിന്തുണ അർഹിക്കുന്നവരുമായ തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് രണ്ടു വർഷക്കാലം പ്രതിമാസം ആയിരം രൂപ വീതം നൽകുന്നതാണ് പ്രെഡിക്റ്റ് ജനകീയ സ്കോളർഷിപ്പ്. കഴിഞ്ഞ വർഷങ്ങളിലായി തിരഞ്ഞെടുത്ത നൂറ് പേർക്ക് വിവിധ സ്പോൺസർമാരുടെ സഹകരണത്തോടെ സ്കോളർഷിപ്പ് നൽകി വരുന്നു. ഇതിനോടകം ഇരുപത്തിനാല് ലക്ഷം രൂപ വിതരണം ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ മണ്ഡലത്തിൽ മൂന്നര വർഷം കൊണ്ട് മുപ്പത്തി എട്ട് സ്കൂളുകൾക്കായി നാൽപ്പത്തി ഒമ്പത് കോടി അറുപത്തേഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. നാലര പതിറ്റാണ്ടിന്റെ ആവശ്യമായ നാഗലശ്ശേരി I T I യാഥാർത്ഥ്യമാക്കിയെന്നും മന്ത്രി പറഞ്ഞു. Block panchayat vice president P R Kunhunni അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി സുഹറ, ഷറഫുദ്ദീൻ കളത്തിൽ, V V Balachandran, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി കെ ചന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം P N Mohanan, area secretary T P Muhammad, ജില്ലാ പഞ്ചായത്ത് അംഗം V P Shaniba, Thrithala panchayat vice president K P Srinivasan, block panchayat അംഗങ്ങളായ A Krishnakumar, P V Priya, A E O K Prasad, B P C P Devaraj, Enlight coordinator doctor K Ramachandran, V Gangadharan എന്നിവർ സംസാരിച്ചു.
സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട മിടുക്കരും മിടുക്കികളുമായിട്ടുള്ള വിദ്യാർത്ഥികളെ, ഈ വർഷത്തെ പ്രെഡിക്റ്റ് സ്കോളർഷിപ്പ് വിതരണോദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിക്കുന്നതായി ഞാൻ അറിയിക്കുകയാണ്. എന്ന നിലയിൽ ഒരുപാട് ഉത്തരവാദിത്വങ്ങളുണ്ട്, ഒരുപാട് വികസന ആവശ്യങ്ങൾ നിറവേറ്റേണ്ടതുണ്ട്. പ്രത്യേകിച്ച് തൃത്താല പോലെ വളരെ പിന്നാക്കം നിൽക്കുന്ന ഒരു മണ്ഡലത്തിൽ എത്ര ചെയ്താലും തീരാത്തത്ര വികസന ആവശ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലും മുൻഗണന കൊടുക്കേണ്ട മേഖല ഏതാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് വിദ്യാഭ്യാസ മേഖലയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നമ്മളെല്ലാവരും മെച്ചപ്പെട്ട നിലയിൽ ഉള്ള ഒരു ജീവിതം ആഗ്രഹിക്കുന്നവരാണ്. അച്ഛനമ്മമാർ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ ജീവിച്ചതിനേക്കാൾ നല്ല നിലയിൽ മക്കൾ ജീവിക്കണം എന്നതാണ്. ആകെ ഒന്നോ രണ്ടോ കുട്ടികളാണ് വീട്ടിലുണ്ടാവുക. അവരിലായിരിക്കും അച്ഛനമ്മമാരുടെ പ്രതീക്ഷ അത്രയും. അവർ നന്നായിട്ട് വേണം ഞങ്ങൾക്ക് കൂടി ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ അപ്പോഴെങ്കിലും ഒരു സന്തോഷം അനുഭവിക്കാൻ എന്ന് കരുതുന്ന അച്ഛനമ്മമാർ എത്രയോ പേരുണ്ട്. അപ്പം അവർ അവർക്ക് കഴിയാവുന്ന എല്ലാം മക്കളുടെ വിദ്യാഭ്യാസത്തിനാണ് കൊടുക്കുന്നത്. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇത്രയേറെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റേറ്റും ഒരു സമൂഹവും ഇന്ത്യയിൽ മറ്റൊരിടത്തും ഉണ്ടാവില്ല. ഗവൺമെൻറ്റിൻ്റെ കാര്യമെടുത്താലും വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇത്രമാത്രം ഇൻവെസ്റ്റ്മെൻറ്റ്, പൊതുമുതൽ മുടക്ക് നടത്തുന്ന ഒരു സംസ്ഥാന സർക്കാർ ഇന്ത്യയിൽ മറ്റെവിടെയും ഉണ്ടാവില്ല. ഇനി ഓരോ വ്യക്തിയുടെ കാര്യമെടുത്താലും മക്കളുടെ വിദ്യാഭ്യാസത്തിന് എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാണ് രക്ഷിതാക്കൾ. എന്താ കാരണം? അവരാഗ്രഹിക്കുന്നത് നല്ല വിദ്യാഭ്യാസം മക്കൾക്ക് കിട്ടണം, അതിലൂടെ മെച്ചപ്പെട്ടൊരു ജീവിതം, ഞങ്ങൾ ജീവിച്ചതിനേക്കാൾ മെച്ചപ്പെട്ടൊരു ജീവിതം അവർക്ക് സാധ്യമാവണം. അപ്പം അതുകൊണ്ട് മുൻഗണന കൊടുക്കേണ്ടത് വിദ്യാഭ്യാസത്തിനാണ് എന്നതിൽ ജനപ്രതിനിധിയായ ഒരു കാലത്തും എനിക്ക് സംശയമുണ്ടായിട്ടില്ല. നേരത്തെ എം പി ആയിട്ട് പ്രവർത്തിച്ചപ്പോഴും ഇപ്പോൾ തൃത്താലയുടെ ജനപ്രതിനിധിയായപ്പോഴും ഒന്നും ആ കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടായിട്ടില്ല.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.